ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്ന അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മുട്ടയുടെ, അതിപ്പോ കോഴിമുട്ടയുടെ ആയാലും താറാവിന്റെ മുട്ടയുടെ ആയാലും അതിന്റെ പഴക്കം നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. ഇപ്പൊ കുറെ ആളുകൾ മുട്ട കോഴിക്ക് അട വെച്ചിട്ട് ചില മുട്ടകൾ വിരിയുന്നു, ചില മുട്ടകൾ വിരിയുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് ചോദിച്ചാല്, പഴയ മുട്ട, അതായത് കുറച്ച് ദിവസങ്ങൾ കൂടുതൽ പഴക്കമുള്ള മുട്ട കോഴിക്ക് അടവെച്ചാല് അത് വിരിയാൻ സാധ്യത വളരെ കുറവാണ്. അപ്പൊ നമുക്കിത് എങ്ങനെ മനസ്സിലാക്കാം, പഴയതാണോ പുതിയതാണോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് പലരുടെയും ഒരു സംശയമാണ്. ഇപ്പൊ മുട്ട കിട്ടുമ്പോ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു ട്രേയിലോ അല്ലെങ്കിൽ ബക്കറ്റിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള പാത്രങ്ങളിലൊക്കെ ഒരുമിച്ച് കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കാറുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് എങ്ങനെ പുതിയ മുട്ട നമുക്ക് തെരഞ്ഞ് കണ്ടുപിടിക്കാം എന്നുള്ളതിന്റെ ചെറിയ ഒരു ട്രിക്ക്. ഇത് ചെയ്യുന്നത് വെള്ളത്തിലാണ് കേട്ടോ. ഇനിയിപ്പോ ഈ വീഡിയോ കണ്ടിട്ട് വെള്ളത്തിൽ കോഴിമുട്ട വെള്ളം നനഞ്ഞാൽ കുഴപ്പമില്ലേ, വെള്ളം വെള്ളത്തിൽ മുക്കിയിട്ടാൽ അത് കോഴിമുട്ട പ്രശ്നമല്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഞാൻ അങ്ങനെ ടെസ്റ്റ് ചെയ്യാറുണ്ട്. എനിക്ക് വെള്ളത്തിൽ മുക്കിയിട്ടിട്ട് യാതൊരു കുഴപ്പവും കോഴിമുട്ടയ്ക്ക് സംഭവിച്ചിട്ടില്ല, വിരിയാതിരുന്നിട്ടില്ല, ആ ഒരു കാരണങ്ങൾ കൊണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോ ഇതില് നല്ല മുട്ടകൾ, അതായത് പഴക്കമില്ലാത്ത മുട്ടകള് നമുക്ക് എങ്ങനെ സെലക്ട് ചെയ്യാം എന്നുള്ളതാണ് ഇന്നിപ്പോ ഇതിൽ കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോ എന്റെ കുറച്ച് മുട്ടകൾ, ഇതിൽ കുറച്ച് പഴയതുണ്ട്, പുതിയ മുട്ടകളുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് പുതിയ മുട്ടകള് പഴയ മുട്ടകള് ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാം. അതിന് ഈ മുട്ടയുടെ കൂടെ ഇതുണ്ട്, ഇവിടെ ഒരു ജാറില് വെള്ളം എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതെന്തിനാന്ന് വെച്ചാല്, ഇതിങ്ങനത്തെ ഒരു ജാർ എടുത്തെന്താ വെച്ചാൽ ഇത് നിങ്ങൾക്ക് ആ മുട്ട ഞാൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഞാൻ എടുത്തൊരു ഗ്ലാസ് ജാറ് ഇത്തിരി ഫെയ്ഡ് ആയിട്ടുള്ളൊരു ജാറാണ്. അത് കാരണം അപ്പൊ അത് ക്ലിയർ ആവുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും നോക്കാം. ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാല്, ഇതിലെ കുറച്ച് മുട്ടകള് ഞാൻ ആ വെള്ളത്തിലേക്ക് ഇടാൻ പോവാണ്. ഇതിപ്പോ ഈ മുട്ട എടുത്തിട്ട് നോക്കാം. ഇത് ആ വെള്ളത്തിലേക്ക് ഇടുമ്പോ ഉള്ള എന്താണ് സംഭവിക്കാൻ പോകുന്നത് കാണാം. ഇങ്ങനെ ഇടരുത് കേട്ടോ, താഴെ ഒന്ന് ഇങ്ങനെ പകുതിയാക്കിയിട്ട് വെക്കാം. അപ്പൊ അത് ഇതേ താഴെ പോയി കിടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കാണുന്ന മുട്ട, അതായത് വെള്ളത്തിലേക്ക് നമ്മൾ ആ മുട്ട വെക്കുമ്പോ ഏറ്റവും അടിയിൽ പോയിട്ട് ഇതേ രൂപത്തിൽ കിടക്കുന്ന മുട്ടയാണെങ്കിൽ അത് പുതിയതായിരിക്കും. പുതിയ മുട്ടയാണ് ഈ രൂപത്തിൽ വെള്ളത്തിൽ പോയി കിടക്കുക. നമുക്ക് വേറൊരു മുട്ട എടുത്തോ.
ഇതും പുതിയ മുട്ടയാണ് കേട്ടോ. ഇത് പുതിയ മുട്ട തന്നെയാണ്. നമുക്കിത് നോക്കാം, ഇത് വെള്ളത്തിലിടുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നോക്കാം. അതും നേരത്തെ കാണിച്ച പോലെ തന്നെ അവിടെ താഴെ പോയി കിടക്കുന്നുണ്ട്. ഇനി കുറച്ച് പഴയൊരു മുട്ടയുണ്ട്. ഇത് കുറച്ച് പഴക്കമുള്ളൊരു മുട്ടയാണ്. ഒരു മാസത്തിനടുത്ത് ആയ മുട്ടയാണ്. അതായത് കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചാം തീയതി ഉണ്ടായ മുട്ടയാണ്. അപ്പൊ അതൊന്ന് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് അതിന്റെ ആ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും. പഴക്കമുള്ള മുട്ട ആ വെള്ളത്തിന് മുകളിലേക്ക് പൊന്തി വന്നു. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഈ ട്രേയിലിരിക്കുന്ന ബാക്കിയുള്ള ഒരുവിധ മുട്ടകളെല്ലാം പുതിയ, അധികം പഴക്കമില്ലാത്ത മുട്ടയാണ്. ഞാനൊരു പഴയ മുട്ട എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നത് ഇതിന്റെ വ്യത്യാസം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് ഇതൊക്കെ ഇതിനകത്ത് ട്രേയിലുള്ള പുതിയ മുട്ട തന്നെയാണ്. ആ മുട്ട അതേപോലെ വെള്ളത്തിൽ താഴ്ന്നു കിടക്കുകയാണ്. ഇതൊക്കെ ഇതാണ് ഇതൊക്കെ ഇത് ഈ മാസം പത്തൊമ്പതാം തീയതി ആ കോഴിയിട്ട മുട്ടയാണ്. അതായത് രണ്ട് മൂന്ന് ദിവസം മുന്നത്തെ മുട്ടയാണ്. ഇത് ഞാൻ ജസ്റ്റ് ഇതിലൊന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. പത്തൊമ്പതാം തീയതിത്തെ മുട്ട, അതും ഇതുപോലെ വെള്ളത്തിന് താഴെ പോയി കിടക്കുകയാണ്. അപ്പൊ പഴയ മുട്ടയാണെങ്കിൽ ഇത് ഇതുപോലെ വെള്ളത്തിന്റെ മുകളില് നിങ്ങൾക്ക് കാണാനുണ്ടാവും. വെള്ളത്തിന്റെ ഇതാണ്ട് മുകളിലൊരു മുട്ട നിൽക്കുന്നുണ്ടോ? ഇത് പഴയ മുട്ടയാണ്. ഇരുപത്തി അഞ്ചാം തീയതി, കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചാം തീയതി കോഴിയിട്ട മുട്ടയാണ് ആ വെള്ളത്തിന് മുകളിൽ പൊന്തി കിടക്കുന്നത്. ബാക്കിയുള്ള പുതിയ മുട്ടകളൊക്കെ ഇത് ഇതുപോലെ താഴെ വെള്ളത്തിനടിയിൽ മുങ്ങിക്കിടക്കും. നിങ്ങൾക്ക് സംഭവം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് പുതിയ മുട്ടകൾ, അതായത് പഴക്കം ഇല്ലാത്ത മുട്ടകളാണ് ഈ വെള്ളത്തിനടിയിൽ കിടക്കുന്നത്. പഴക്കമുള്ളത് മുകളിൽ പൊന്തി നിൽക്കും. ഇതൊരു സിമ്പിൾ ടെസ്റ്റാണ് കേട്ടോ. നമുക്കൊക്കെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടെസ്റ്റാണ് ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. കൂടുതൽ വീഡിയോയുമായി വീണ്ടും വരാം.